ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സൈറ്റ് വഴി എങ്ങനെ License ആപ്ലിക്കേഷൻ സമർപ്പിക്കാം എന്നുള്ളതാണ്. അപേക്ഷകന്റെ ടേൺ ഓവർ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടാണ് License അപേക്ഷ സമർപ്പിക്കേണ്ടത്. മൂന്ന് കാറ്റഗറി ഓഫ് License ആണ് വരുന്നത്. ഒന്നാമത്തെ കാറ്റഗറി രജിസ്ട്രേഷൻ, രണ്ട് സ്റ്റേറ്റ് License, മൂന്ന് central license. Turn over category പന്ത്രണ്ട് ലക്ഷം വരെ വരുന്നതാണ് എങ്കിൽ രജിസ്ട്രേഷനും, പന്ത്രണ്ട് ലക്ഷത്തിനും ഇരുപത് കോടിക്കും ഇടയിലുള്ളതാണെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസും, ഇരുപത് കോടിക്ക് മുകളിൽ വരുന്നതാണെങ്കിൽ സെൻട്രൽ ലൈസൻസിൻ്റെയും ആപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ രജിസ്ട്രേഷൻ കാറ്റഗറിയിലുള്ള ആപ്ലിക്കേഷനാണ് സമർപ്പിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെൻ്റായിട്ട് ആപ്ലിക്കൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫ്, ആധാർ കാർഡ്, ബിൽഡിങ്ങിൻ്റെ പ്രൂഫ്, ഹെൽത്തിൽ നിന്നുള്ള എൻ ഒ സി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്യുക. ഇതിൽ focos F S S I എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഫുഡുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഫുഡ് ആൻഡ് സേഫ്റ്റി License അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമായും എടുത്തിരിക്കേണ്ടതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ apply for new licence registration എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ജനറൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ ബിസിനസ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാണോ ആ ഒരു സ്റ്റേറ്റ് ആണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഞാനിവിടെ കേരള എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിൽ ബിസിനസ്സിൻ്റെ കാറ്റഗറിയാണ് വരുന്നത്. Manufacturing, trade and retailer, food service തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സൈറ്റിൽ വന്നിരിക്കുന്നത്. ഒരു വ്യക്തി വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നതാണെന്നുണ്ടെങ്കിൽ മാനുഫാക്ചറിങ്ങിൽ ജനറൽ മാനുഫാക്ചറിങ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അതല്ല കടയൊക്കെയാണെന്നുണ്ടെങ്കിൽ Retailer എന്നുള്ള ഓപ്ഷൻ, ട്രേഡ് ആൻഡ് Retailer എന്നുള്ള ഓപ്ഷനിൽ Retailer എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ബിസിനസ് സംരംഭമാണെന്നുണ്ടെങ്കിൽ E-Commerce എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഡിസ്ട്രിബ്യൂട്ടർ ആണെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള ഓപ്ഷനും സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അപേക്ഷകന്റെ സ്ഥാപനം ഒരു ഹോട്ടലോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ ഫുഡ് സർവീസസ് എന്നുള്ള ഓപ്ഷനിൽ Restaurant, Hotel, ക്യാൻറ്റീന് ഇതുപോലുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. പെട്ടിക്കട, തട്ടുകട പോലുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഫുഡ് സർവീസസിലെ petty retailer of snacks and tea shop എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഞാനിവിടെ മാനുഫാക്ചറിങ്ങിൽ ജനറൽ മാനുഫാക്ചറിംഗ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. മാനുഫാക്ചറിങ്ങിൽ പേജിൻ്റെ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്ഷൻസ് വരുന്നതാണ്. ഇതിൽ ജനറൽ മാനുഫാക്ചറിംഗ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ വന്നിരിക്കുന്ന കാറ്റഗറികൾക്കനുസരിച്ചാണ് ലൈസൻസിൻ്റെ ടൈപ്പ് സെലക്ട് ചെയ്യേണ്ടത്. ടേൺ ഓവർ പന്ത്രണ്ട് ലക്ഷം രൂപയിൽ കുറവ് വരുന്നതാണെങ്കിൽ turn over up to twelve lakhs എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യാം. ലൈസൻസിൻ്റെ കാറ്റഗറി ഇവിടെ രജിസ്ട്രേഷൻ എന്ന് വന്നിട്ടുണ്ട്. പേജിൻ്റെ താഴെയായിട്ട് you are eligible for registration, click here to proceed എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകേണ്ടത്. നെയിം ഓഫ് ആപ്ലിക്കൻ്റ് എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകന്റെ പേര്, അതല്ല എങ്കിൽ സ്ഥാപനത്തിന്റെ പേര് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ഡെസിഗ്നേഷൻ എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കൻറ്റും ആ ഒരു സ്ഥാപനവുമായിട്ടുള്ള ബന്ധം എന്താണോ അതാണ് നൽകേണ്ടത്. ഒരു വ്യക്തിയാണ് നടത്തുന്നതെങ്കിൽ ഇൻഡിവിജ്വൽ എന്നുള്ള ഓപ്ഷനും, രണ്ട് വ്യക്തികൾ ചേർന്ന് നടത്തുന്നതാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് എന്നുള്ള ഓപ്ഷനും, അതല്ലെങ്കിൽ പ്രൊപ്പറേറ്ററി ആയിട്ടാണ് നടത്തുന്നതെങ്കിൽ പ്രൊപ്പറേറ്റർ എന്നുള്ള ഓപ്ഷനും, ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് നടത്തുന്നതാണെങ്കിൽ ഫോർ എക്സാമ്പിൾ കുടുംബശ്രീ പോലുള്ള സംരംഭങ്ങൾ ചേർന്ന് നടത്തുന്നതാണെങ്കിൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ള ഓപ്ഷനും, അതും ഒന്നുമല്ലാത്ത കാറ്റഗറി ആണെങ്കിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷനും കൊടുത്ത് ചെയ്യാവുന്നതാണ്. Address of premises where food business is located എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് സ്ഥാപനത്തിന്റെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ബിൽഡിങ്ങിന്റെ നമ്പർ, ബിൽഡിങ്ങിന്റെ പേര്, ലൊക്കേഷൻ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നൽകേണ്ടതാണ്. ഇങ്ങനെ നൽകിയിട്ടില്ല എങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിവരങ്ങൾ കൃത്യമായി നൽകി തന്നെ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റേറ്റ് ഡിഫോൾട്ടായിട്ട് കേരള എന്ന് വന്നിട്ടുണ്ടായിരിക്കും, അവിടെ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് ബിസിനസ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ഡിസ്ട്രിക്റ്റ് ഏതാണോ അതൊന്ന് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. സബ് ഡിവിഷൻ എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് ഫുഡ് സർക്കിൾ ഏതാണോ വരുന്നത് ആ ഒരു സർക്കിൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് നൽകുക. വില്ലേജ് എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് വില്ലേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം എൻ എ അഥവാ not applicable എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ബിസിനസ് സ്ഥാപനം വരുന്ന പിൻകോഡ് ഏതാണോ അത് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ലാൻഡ്മാർക്ക് ഡീറ്റെയിൽസ് അവൈലബിൾ ആണെങ്കിൽ നൽകാവുന്നതാണ്. പാൻ നമ്പർ മാൻഡേറ്ററി അല്ല. ശേഷം പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നൽകുക. Is your correspondent address same as address of premises എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് അപേക്ഷകൻ വീട്ടിൽ തന്നെ ഇരുന്ന് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടന്റ് അഡ്രസ്സും ബിസിനസ് സ്ഥാപനത്തിന്റെ അഡ്രസ്സും ഒന്ന് തന്നെയായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ മാത്രം യെസ് എന്ന് കൊടുക്കുക. അതല്ല അപേക്ഷകന്റെ പേഴ്സണൽ അഡ്രസ്സ് വ്യത്യാസമാണ് എങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം കറസ്പോണ്ടൻസ് അഡ്രസ്സ് എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തിയുടെ അഡ്രസ് ഡീറ്റെയിൽസ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ സബ് ഡിവിഷൻ, വില്ലേജ് എന്നുള്ള ഓപ്ഷനിൽ not applicable എന്നും കൊടുക്കുക. അപേക്ഷകന്റെ പിൻകോഡ് ഏതാണോ വരുന്നത് അതും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. അടുത്തതായി വരുന്ന ഭാഗത്ത് അപേക്ഷകന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. മൊബൈൽ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D കൃത്യമായിട്ട് കൊടുക്കുക. കോൺടാക്ട് പേഴ്സൺ എന്നുള്ള ഓപ്ഷനിൽ ബിസിനസ് സ്ഥാപനത്തിന്റെ ഉടമയുടെ പേര് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. Years you want to apply for എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് എത്ര വർഷത്തേനാണ് License എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. മാക്സിമം അഞ്ച് വർഷം വരെയാണ് എടുക്കാൻ സാധിക്കുക. രജിസ്ട്രേഷൻ കാറ്റഗറി, അതായത് ടേൺ ഓവർ പന്ത്രണ്ട് ലക്ഷം രൂപയിൽ കുറവ് വരുന്നതിന് ഒരു വർഷത്തേന് നൂറ് രൂപ എന്ന തോതിലാണ് വരുന്നത്. ഒരു വർഷത്തേന് നൂറ് രൂപ, മൂന്ന് വർഷമാണെങ്കിൽ മുന്നൂറ് രൂപ, അഞ്ച് വർഷമാണെങ്കിൽ അഞ്ഞൂറ് രൂപ എന്ന തോതിലാണ് സൈറ്റിൽ പേയ്മെൻറ്റ് വരുന്നത്.
എത്ര വർഷത്തേനാണോ License വേണ്ടത് ആ ഒരു വർഷം ഒന്നാണെങ്കിൽ ഒന്നെന്നും അഞ്ചാണെങ്കിൽ അഞ്ചെന്നുള്ളതും ഒന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് എന്ത് തരത്തിലുള്ള ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. കാറ്റഗറി സെലക്ട് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. അച്ചാറൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ കാറ്റഗറി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഓപ്ഷനിൽ സബ് കാറ്റഗറി എന്നുള്ള ഓപ്ഷനിൽ പിക്കിൾസ് ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. ഇതൊന്ന് കൃത്യമായി സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഞാനിവിടെ കാറ്റഗറിയും അതുപോലെ തന്നെ സബ് കാറ്റഗറിയും പ്രൊഡക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റിൻ്റെ കാറ്റഗറി ഡീറ്റെയിൽസും അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ബിസിനസ് എന്നുള്ള ഓപ്ഷനിൽ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ വിവരങ്ങളും കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുന്നുണ്ട്. ഓരോ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴും കാറ്റഗറി ഡീറ്റെയിൽസൊക്കെ വ്യത്യസ്തമായിട്ടാണ് വരിക. കൃത്യമായി ചെയ്യുന്ന കാറ്റഗറികൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു വിവരം സൈറ്റിൽ അപ്ഡേറ്റ് ആവുന്നതാണ്. കൈൻഡ് ഓഫ് ബിസിനസ് എന്നുള്ള ഓപ്ഷനിൽ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നതാണെങ്കിൽ മാനുഫാക്ചറിങ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് ആഡ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. മിനിമം ഒരു കാറ്റഗറിയെങ്കിലും കൃത്യമായിട്ട് സൈറ്റിൽ നൽകിയിട്ടുണ്ടായിരിക്കണം. മാക്സിമം എത്ര വേണമെങ്കിലും നമുക്ക് സൈറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. കാറ്റഗറി സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഫീസിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. ബിസിനസ് സ്ഥാപനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നുണ്ടോ ആ ഒരു കാറ്റഗറീസൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പേജിൻ്റെ താഴെയായിട്ട് ഫുഡ് സേഫ്റ്റി മിത്ര ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഇത് മാൻഡേറ്ററി അല്ല, നൽകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതർ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ in case of business intend date to start എന്ന് ചോദിച്ചിട്ടുണ്ട്. ബിസിനസ് സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന തീയതി എന്നാണോ അത് കൊടുക്കാവുന്നതാണ്. ഓൾറെഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണെങ്കിൽ അവിടെ ഒന്നും നൽകേണ്ടതില്ല. സോഴ്സ് ഓഫ് വാട്ടർ സപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ പബ്ലിക് ആയിട്ടുള്ള വാട്ടർ സോഴ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പബ്ലിക് എന്നും, പ്രൈവറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ അതായത് കിണർ, കുളം ഒക്കെ സ്വന്തമായിട്ടുള്ളതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്രൈവറ്റ് എന്നും, അതല്ല വില കൊടുത്തൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അതേഴ്സ് എന്നും, വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തതാണെങ്കിൽ എൻ എ അഥവാ not applicable എന്നും നൽകാവുന്നതാണ്. Whether any electric power is used in manufacturing of food items എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് മെഷീനറീസ് യൂസ് ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിൽ ഇലക്ട്രിസിറ്റി ലോഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ ഹോട്ടലുകൾ, മില്ലുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ഇലക്ട്രിസിറ്റിയുടെ ലോഡ് കാണിക്കേണ്ടതാണ്. ഇലക്ട്രിസിറ്റിയുടെ ലോഡ് കൃത്യമായിട്ടൊന്ന് മെൻഷൻ ചെയ്തതിന് ശേഷം സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ സൈൻ അപ്പ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അപേക്ഷകൻ്റെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ബിലോങ്സ് ടു എന്നുള്ള ഓപ്ഷനിൽ സെൽഫ് എന്നും നൽകാവുന്നതാണ്. നൽകുന്ന മെയിൽ I ഡിയും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും ഒക്കെ കറക്റ്റ് ആയിരിക്കണം.
സെക്കൻഡറി കോൺടാക്ട് ഡീറ്റെയിൽസ് മാൻഡേറ്ററി അല്ല, അവൈലബിൾ ആണെങ്കിൽ നൽകാവുന്നതാണ്. താഴെയായിട്ട് ലോഗിൻ ക്രെഡൻഷ്യൽ എന്നുള്ള ഓപ്ഷനിൽ ലോഗിൻ I D വന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു ലോഗിൻ I D കൃത്യമായിട്ടൊന്ന് not ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ടതാണ്. Upper case, lower case, symbol, number വരുന്ന രീതിയിൽ പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. For example Kerala at one two three എന്നോ മറ്റോ നൽകാവുന്നതാണ്. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൂടി ഒന്ന് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രോസസ്സ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് വരുന്നത് വെരിഫിക്കേഷൻ കോഡാണ്. നൽകിയിരിക്കുന്ന മെയിൽ I ഡിയിലേക്കോ അതല്ല എങ്കിൽ ഫോൺ നമ്പറിലേക്കോ ഏതെങ്കിലും ഒന്നിൽ വന്നിരിക്കുന്ന ഒ ടി പി മെസ്സേജ് കൃത്യമായിട്ടൊന്ന് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഒ ടി പി കൊടുത്ത് പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് യൂസർ സൈൻ അപ്പ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് കാണിക്കുന്നതാണ്. ഓക്കെ എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ലഭിച്ചിട്ടുള്ള അക്നോളജ്മെൻറ്റ് നമ്പർ അഥവാ ലോഗിൻ I ഡിയും പാസ്വേഡും കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്ന ലാസ്റ്റ് സ്റ്റെപ്പിലാണ് ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. അപേക്ഷകൻ്റെ ഫോട്ടോഗ്രാഫും അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ് പ്രൂഫായിട്ടുള്ള ഡോക്യുമെൻറ്റും, ആധാർ കാർഡ് അവൈലബിൾ ആണെങ്കിൽ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ മറ്റൊരു വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റും സൈറ്റിലേക്ക് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് ജെ പി ജി ഫോർമാറ്റിലാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഐഡൻറ്റിറ്റി പ്രൂഫ് പി ഡി എഫ് ഫോർമാറ്റിൽ അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. ആധാറിന് പുറമെ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് voter I D, driving licence, passport തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഹെൽത്തിൽ നിന്നുള്ള എൻ ഒ സിയും ബിൽഡിങ്ങിൻ്റെ പ്രൂഫായിട്ട് ബിൽഡിങ്ങിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ടാക്സ് റെസിപ്റ്റും മറ്റെന്തെങ്കിലും ലൈസൻസുകളോ മറ്റോ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈസൻസും സൈറ്റിലേക്ക് ഓപ്ഷൻ ചൂസ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് നൽകാവുന്നതാണ്. ഡോക്യുമെൻറ്റുകൾ കൃത്യമായി അപ്ലോഡ് ചെയ്തതിന് ശേഷം പേജിൻ്റെ താഴെയുള്ള ഡിക്ലറേഷൻ ബോക്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ പേയ്മെൻറ്റ് ത്രൂ റസോയ് പേ, അതുപോലെ തന്നെ പേ ബിസ് എന്ന് തുടങ്ങിയ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. License ഇയർ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ചാണ് പേയ്മെൻറ്റ് വരുന്നത്. ഞാനിവിടെ ടു ഇയർ സെലക്ട് ചെയ്തതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഇരുന്നൂറ് എന്നാണ് വന്നിരിക്കുന്നത്. പ്രിവ്യൂ പേജ് ഒന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സൈറ്റിൽ തിരുത്താൻ സാധിക്കുന്നതല്ല. ഓൾറെഡി ഫുഡ് സർക്കിളിൽ നിന്നും അപേക്ഷ റിട്ടേൺ വരികയാണെങ്കിൽ മാത്രമേ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പേയ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ടാവുന്നതാണ്. മൊബൈൽ നമ്പറിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി മെസ്സേജ് കൃത്യമായി സൈറ്റിലൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂവേഷൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ പേ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന പേജ് പേയ്മെൻറ്റ് ഗേറ്റ് വേ പേജിലേക്കാണ് കൺവേർട്ടായിട്ട് വരുന്നത്.
Debit card, U P I, net banking ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ U P I option use ചെയ്തുകൊണ്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. യു പി ഐ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം യു പി ഐ അഡ്രസ്സ് കൃത്യമായി കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ക്യു ആർ കോഡിൻ്റെ ഓപ്ഷൻ സൈറ്റിൽ അവൈലബിൾ ആണ്. ജനറേറ്റ് ക്യു ആർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ആയിരിക്കുന്ന Q R code wallet use ചെയ്തുകൊണ്ട്, അതായത് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ, പേ ടി എം ഏതെങ്കിലും ഒരു വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്തും പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം സൈറ്റിൽ ആപ്ലിക്കേഷൻ റെസിപ്റ്റ് ജനറേറ്റ് ആവുന്നതാണ്. ഈ ഒരു റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇത് License അല്ല, ആപ്ലിക്കേഷൻ്റെ റെസിപ്റ്റ് മാത്രമാണ്. ആപ്ലിക്കേഷൻ ഫുഡ് സർക്കിൾ ഓഫീസിൽ നിന്നും വെരിഫൈ ചെയ്ത ശേഷമായിരിക്കും License ഇഷ്യൂ ആയിട്ട് ലഭിക്കുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് സൈറ്റിൽ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ, ലോഗിൻ ഫുഡ് ബിസിനസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓൾറെഡി ലഭിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. സൈറ്റിലെ ഹോം പേജിലെ ലോഗിൻ ഫുഡ് ബിസിനസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് വരുന്ന പേജിൽ ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന പാസ്വേഡ് ഒന്ന് കൃത്യമായി ടൈപ്പ് ചെയ്യുക. സൈറ്റിൽ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഹോം പേജിലേക്കാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ submitted application with successful payment എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് ആപ്ലിക്കേഷൻ പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ, അതായത് പേയ്മെൻറ്റിന് ശേഷം പേജ് കട്ടായി പോവുകയോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഫെയിൽ ആകുകയോ ചെയ്യുകയാണെങ്കിൽ ഇൻകംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് അടച്ച് ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈറ്റിൽ തന്നെയുള്ള ഇഷ്യൂഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. ലോഗിൻ ചെയ്യാതെയും അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്. ഇതിനായിട്ട് ഹോം പേജിലെ ട്രാക്ക് എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പറും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപേക്ഷയുടെ നിലവിലെ സ്റ്റാറ്റസ് എന്താണെന്ന് സൈറ്റിൽ കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. റിവേർട്ടഡ് എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ ആപ്ലിക്കേഷൻ റിട്ടേൺ ചെയ്തിട്ടുണ്ട് എന്നതാണ്. വീണ്ടും കമൻറ്റ് ചെക്ക് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇവിടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ അപ്രൂവലായി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നാണ് ഇതിനർത്ഥം. ലോഗിൻ ഫുഡ് ബിസിനസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകിയതിന് ശേഷം ലൈസൻസിൻ്റെ റെഫറൻസ് നമ്പറും അതല്ലെങ്കിൽ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പറും പാസ്വേഡും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത സമയത്ത് നമുക്ക് ഹോം പേജിലേക്കാണ് വീണ്ടും വരുന്നത്. ഈ ഒരു ഹോം പേജിൽ ഇഷ്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്യൂഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ റെഫറൻസ് നമ്പർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ റെഫറൻസ് നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ ഇഷ്യൂ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇൻ കേസ് ആപ്ലിക്കേഷൻ റിട്ടേൺ ആണ് ചെയ്തിരിക്കുന്നതെങ്കിൽ റിവേർട്ടഡ് ആപ്ലിക്കേഷൻ ബൈ അതോറിറ്റി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ആക്ഷൻ എന്നുള്ള ഓപ്ഷനിൽ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വന്നിരിക്കുന്ന കമൻറ്റ് ചെക്ക് ചെയ്ത് അപേക്ഷ വീണ്ടും റീസബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ചാനലിലുടൻ തന്നെ റിന്യൂവലിൻ്റെ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.